നഷ്ടപ്പെട്ട കുഞ്ഞും രാജ്യം നഷ്ടപ്പെട്ട രാജാവും അനുഭവിക്കുന്ന വേദന ഒന്നു തന്നെ. അടുത്ത വീട്ടിലെ കുട്ടി പാട്ടുപാടുമെങ്കിൽ എന്റെ കുട്ടിയും പാട്ടുപാടണം എന്നുള്ള രക്ഷിതാക്കളുടെ വാശി അവരുടെ കുട്ടിക്കാലത്തെയാണ് നശിപ്പിക്കുന്നത്. ബാല്യം നന്നായാൽ കൗമാരം നന്നാവും, യൗവനവും പിന്നെ വാർദ്ധക്യവും. ചേട്ടാ, നിന്റെ റിസൾട്ട് എന്തായി? ഫുൾ എ പ്ലസോ? അമ്മ അമ്മ, ഒരു മിനിറ്റ്, നിന്റെ റിസൾട്ട് എന്തായി? എനിക്ക് ഫുൾ എ പ്ലസ്. നിന്റെ റിസൾട്ട് വന്നോ? എത്ര എ പ്ലസ് ഉണ്ട്? എന്റേതോ? ഞാൻ നോക്കിയില്ല, ഞാൻ നോക്കാൻ പോവാ. അപ്പോ പോ, ഒരു മിനിറ്റടാ, നിന്റെ റിസൾട്ട് വന്നോ? എന്റെ റിസൾട്ട് വന്നു, ഫുൾ എ പ്ലസ്. ഞങ്ങളാണേ ട്രിപ്പ് പോവാ. എല്ലാവർക്കും ഫുൾ എ പ്ലസ്. അമ്മ ഇതറിഞ്ഞ ഇപ്രാവശ്യം അങ്ങനെ നീ ഫുൾ എ പ്ലസ് മേടിക്കാതിരിക്കെ. എന്റെ കൂടെ വർക്ക് ചെയ്തവരുടെ മുന്നിൽ എന്റെ സ്റ്റാറ്റസ് എന്താകും? ഇപ്രാവശ്യം അങ്ങനെ നിന്റെ മാർക്ക് കുറഞ്ഞ അച്ഛൻ അറിഞ്ഞത് കൊല്ലും. കഴിഞ്ഞ പ്രാവശ്യം മാർക്ക് കുറഞ്ഞത് പറഞ്ഞ് എന്നെ ഇവിടെ ചട്ടക വെച്ച് പൊള്ളിച്ചത്. ഇവിടെ വാടി. ഛീ, ഇവിടെ വരാൻ. മോഡൽ എക്സാമിന് ഇതാണ് മാർക്കെങ്കിൽ നിനക്ക് എങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടും? നീ ഈ ലോകത്തിന്റെ ചൂടൊന്നറിയേ. എനിക്ക് മോണാക്ടിലും പാട്ടിലും ഒക്കെ ഫസ്റ്റ് ഉണ്ടല്ലോ അച്ഛാ. ഛീ, നിർത്തടി നിന്റെ മോണാക്ടും പാട്ടും. ഫുൾ എ പ്ലസ്, അതിന് താഴെയുള്ള ഒന്നും മേടിച്ച് നീ ഗേറ്റ് കടക്കണ്ട. മോളെ, നിന്റെ മാർക്ക് വന്നോ? ഇല്ല ടീച്ചർ, ഞാൻ നോക്കിയില്ല, ഞാൻ നോക്കാൻ പോവാ. നീ കഴിഞ്ഞ പ്രാവശ്യം കലോത്സവത്തിന് കാണിച്ച മോണാക്ട് എക്സലന്റ്. അതൊന്നും കൂടി ഇവിടെ എനിക്കൊന്ന് കാണിക്കാമോ? മോണാക്ട് കാണിക്കാം ടീച്ചർ, കാണിക്കാം. ഞാൻ രാവണൻ, ലങ്കാധിപൻ, സർവസംഹാര ശക്തിയും കൈമുതലാക്കിയവൻ. എല്ലാ രാജാക്കന്മാർക്കുമായി നാം ഒരു ഉപദേശം തരാം. ഏതൊരു മംഗളപരമായ കാര്യവും എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്നും ഏതൊരു അശുഭകരമായ കാര്യവും എത്രയും വൈകി പൂർത്തിയാക്കണമെന്നുള്ളതാണ്. അല്ലയോ ലങ്കാധിപ, ഇത്രയും ബുദ്ധിയും വിവേകവുമുള്ള അങ്ങെന്തിനാണ് മറ്റൊരാളുടെ പത്നിയെ ഈ ഉദ്യാനത്തിൽ തടവിലാക്കിയിരിക്കുന്നത്? ഹേ, ഹേ, ഞാൻ ലങ്കാലക്ഷ്മി, ഇലങ്കയുടെ കാവൽക്കാരി. ആരാണ് നീ? എന്തിനു വന്നു? കള്ളനാണോ? ഹേ, ഒരു രാമദൗത്യവുമായി വന്ന കവിശ്രേഷ്ഠൻ അടികൊള്ളുമ്പോൾ ഈ ലങ്കയുടെ അവസാനമാണെന്നാണ്. രാവണ, നിന്റെ അവസാനം അടുത്തിരിക്കുന്നു, ഈ ലങ്കയുടെ അവസാനം അടുത്തിരിക്കുന്നു. അവൻ വരട്ടെ, നമ്മോട് യുദ്ധം ചെയ്ത് സീതയെ സ്വന്തമാക്കട്ടെ, സ്വന്തമാക്കട്ടെ. സ്വന്തം, സ്വന്തം അല്ല, ഞാൻ എന്റെ സ്വന്തമല്ല. ഞാൻ അവരുടെ സ്വന്തമാണെങ്കിൽ അവരെന്നെ ഇങ്ങനെ ഉപദ്രവിക്കോ? ടീച്ചറെ, ഫുൾ എ പ്ലസ് ഇല്ലാത്ത കുട്ടികൾക്കൊന്നും ഈ ലോകത്ത് ജീവിക്കണ്ടേ? മോള് വിഷമിക്കേണ്ട, ഞാൻ മോളുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കാം. വേണ്ട ടീച്ചറെ, വേണ്ട. ഞാൻ എങ്ങോട്ടേലും പോവാ. എന്റെ തല പുകയുന്നു, എന്റെ തല. ஹேய், என்னடி, எதுக்கடி சங்கடப்பட்டிருக்க? அழாதே அழாதே, உனக்கு நான் இருக்கடி. இந்தா, இது சாப்பிடு, எல்லாமே சரியாகும். എനിക്ക് എനിക്ക് അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, എനിക്ക് എനിക്ക് ആരും വേണ്ട. എനിക്ക് ഈ കയറ് മതി, എനിക്ക് കയറ് മതി. നിങ്ങൾക്കറിയോ, എനിക്കുണ്ടായിരുന്നു ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഒക്കെ ഒക്കെ തകർത്തത് നിങ്ങളാ, ഈ സമൂഹമാ. ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നാണോ നിങ്ങൾ കരുതിയത്? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ കുട്ടികളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർ ചെന്നെത്തുന്നത് ലഹരി മാഫിയയുടെ കയ്യിലോ അല്ലെങ്കിൽ ഈ ആത്മഹത്യയിലോ ആകാം. മാർക്ക് കുറഞ്ഞവരുടെ തോളിൽ തട്ടി രണ്ടേ രണ്ട് വാക്ക്, സാരമില്ല, പോട്ടെ. നന്ദി, നമസ്കാരം.